പൂന്തോട്ടത്തിനെയും അലങ്കരിക്കുന്ന ഏറ്റവും സൗന്ദര്യമുള്ളൊരു പുഷ്പമാണ് ഓർക്കിഡ് പൂക്കൾ എന്ന് പറഞ്ഞാൽ. ഈ ഓർക്കിഡ് പൂക്കൾക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊരു ആഡംബരത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ പലപ്പോഴും ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ ഓർക്കിഡ് പൂക്കൾ കൊടുക്കാറുണ്ട്. ഇവിടുത്തെ ഒരു ഓർക്കിഡ് ഹൗസ് നിരീക്ഷിക്കാൻ പോവുകയാണ്. ഓർക്കിഡിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ താല്പര്യം. ഇവിടെ വന്നപ്പോഴാണ് ഈ ഓർക്കിഡിൻ്റെ മനോഹാരിതയും അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാൻ പറ്റിയത് കേട്ടോ. നമുക്ക് വിഷാദത്തിനും മറ്റൊക്കെ മരുന്ന് കഴിക്കുമ്പം അതുകൊണ്ട് ഒരുപാട് പാർശ്വഫലങ്ങളുണ്ടാവും. നമ്മൾ പക്ഷേ ഒരു ഓർക്കിഡ് ചെടി നമ്മൾ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു നറുമണം നമുക്ക് ഒരുപാട് തെറാപ്യൂട്ടിക് എഫക്റ്റ് ഉണ്ടാവും. നമ്മുടെ വിഷാദമൊക്കെ എങ്ങോട്ട് പോകുന്നെന്ന് പറയാൻ പറ്റില്ല. അത്രയേറെ ഒരു ആരോഗ്യ ഗുണങ്ങളാണ് ഇതിനുണ്ടാകുക. മനസ്സിലായി? അരോമ തെറാപ്പി എന്നാണ് പറയുക അതിനൊക്കെ. ഒരുപാട് പരമ്പരാഗത വൈദ്യങ്ങളിൽ ഒരുപാട് പനി കുറക്കാൻ, വരണ്ട തൊണ്ട കുറക്കാൻ, പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു ഓർക്കിഡുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. പ്രധാനമായും ഡെൻഡ്രോബിയം ഓർക്കിഡുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, വാനില ഏതായാലും ഡെൻഡ്രോബിയം ഇതിൽപ്പെട്ട ഒരുപാട് ഓർക്കിഡുകൾ നമ്മുടെ ഈ ഒരു പാർക്കിൽ തന്നെ കാണാനുണ്ടായി കേട്ടോ. വളരെ സന്തോഷം തോന്നി. നമ്മൾ അന്വേഷിക്കുന്നത് കണ്ടെത്തുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. സൗന്ദര്യത്തിൻ്റെ മാത്രമല്ല കേട്ടോ, രുചിയുടെ കൂടി ഒരു ഉറവിടമാണ് നമ്മുടെ വാനില. ഇതുണ്ടോ വാനില? ഭക്ഷ്യവസ്തുക്കൾക്കൊക്കെ പ്രത്യേകിച്ച് രുചി നൽകുന്ന ഈ വാനില അല്ലേ? വാനില മിക്സ്, വാനില ജ്യൂസിൽ, വാനില ഐസ്ക്രീം, ഇതൊക്കെ രുചി എന്താ അതിൻ്റെ രുചിയില്ലേ? അതാണ് വാനില എന്ന് പറഞ്ഞാൽ. അതും ഒരു ഓർക്കിഡ് ചെടിയിൽപ്പെട്ടതാണെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഓർക്കിഡുകൾ വേറെയുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വാനിലാണെന്ന് മാത്രം കേട്ടോ. ഒരു പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ചിത്രശലഭങ്ങളും പക്ഷികളുടെയൊക്കെ മനോഹരമായ ശബ്ദം കേൾക്കാം. നമ്മുടെ ഈ ഒരു ആവാസ വ്യവസ്ഥയെ അടിപൊളിയായി സന്തുലിതമായി നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ വാനില എന്ന് പറഞ്ഞാൽ. നമ്മളുടെ പൂന്തോട്ടങ്ങളിലൊക്കെ നമ്മൾ വാനില കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അവിടെ ഒരുപാട് ചെടികളും ചിത്രശലഭങ്ങളൊക്കെ പാറി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എന്തായാലും അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? നമ്മളോട് ചേർന്ന് നിൽക്കുമ്പം അത് നമുക്ക് വല്ലാത്തൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നതില്ലേ? അതിൻ്റെ സങ്കീർണമായിട്ടുള്ള നിറങ്ങളും അതിൻ്റെ ആ ഒരു പ്രസരിപ്പും അതിൻ്റെ ഒരു ഊർജ്ജവും നമ്മളെ മനസ്സിന് നൽകുന്ന കുളിർമ അത് ചെറുതൊന്നായിരിക്കില്ല. തീർച്ചയായിട്ടും നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഓർക്കിഡ് ചെടി വളർത്തുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എന്നും നമുക്ക് മനസ്സമാധാനം നൽകുന്ന, മാനസിക സമാധാനം നൽകുന്ന ഒരു പ്രിയ കൂട്ടുകാരനെ അല്ലെ കൂട്ടുകാരിയാണ് നമുക്ക് ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ ആ സങ്കീർണമായ നിറങ്ങളിലേക്ക് നോക്കുക, അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ മണം ആസ്വദിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സുഖം ഫീൽ ചെയ്യുക. ഒരു ഫ്രണ്ട്, ഇതിനൊക്കെ ജീവനുണ്ടല്ലോ, ജീവനില്ലാത്ത വസ്തുക്കളൊന്നല്ലല്ലോ. നമ്മളും അവയൊക്കെ ശ്വസിക്കുന്നു, നമ്മളും അവയും ഒക്കെ എല്ലാം ഒരേപോലുള്ള കോശങ്ങളാണ്. ഒരു എക്സ്ട്രാ സെൽവാൾ ഉണ്ട് എന്നുള്ളത് നമ്മളും അവയും തമ്മിൽ എന്താ വ്യത്യാസം? ഇതുപോലുള്ള കൂട്ടുകാരെ നമ്മൾ വീട്ടിൽ നമ്മൾ വളർത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത മാനസിക പിരിമുറുക്കങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടിക്കോളും. ഇനി അവസാനമായിട്ട് ഓർക്കിഡ് പൂക്കൾ, അത് നമുക്ക് നല്ലൊരു വ്യവസായം കൂടിയാണ് അല്ലേ?
നല്ല പണം ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു അസറ്റ് കൂടിയാണ്. ഒരു ഓർക്കിഡിൻ്റെ ഒക്കെ വില എത്ര, എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനൊക്കെ. ആ എങ്ങനെയുണ്ട് ഓർക്കിഡ് പൂക്കൾ ആസ്വദിക്കാൻ? അതിഗംഭീരാണോ? ഓർക്കിഡ് പൂക്കൾ നന്നായി എൻജോയ് ചെയ്തു അല്ലേ? Okay okay.